ഫുട്ബോൾ എന്ന് കേട്ടാൽ ആരാധകർക്ക് ഒരു ദാരിദ്ര്യവുമില്ലാത്ത Malappuram ത്ത് Euro Cup സെമിഫൈനലിലേക്ക് കടന്നതോടെ ആവേശം ഇരട്ടിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും റൊണാൾഡോ കൂട്ടരെ കൊണ്ടുപോയിരിക്കും, എന്തായാലും കൊണ്ടുപോകും. യൂറോപ്പ് പോർച്ചുഗലുള്ളതാണ് ഉറപ്പാണ്.
ആ പൈങ്ങ ബിരിയാണിക്ക് വരും. കൊണ്ടുപോകും കൊണ്ടുപോകും.
അത് ഏത് വില കൊടുത്തും ഇറ്റലി തന്നെ ഇന്നലെ സ്വന്തമാക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
ഈ പ്രാവശ്യത്തെ കപ്പ് സ്പെയിൻ തന്നെ കൊണ്ടുപോകും, അതിൽ യാതൊരു സംശയവും വേണ്ട.
സ്പെയിൻ തന്നെ കൊണ്ട്, സ്പെയിനാണ് ഇവിടെ ആരാധകർ കൂടുതൽ.
സ്പെയിൻ തന്നെ.
ആരാധകർ കൂടുതലായിക്കോട്ടെ, ജർമ്മനിയാണ് ഏറ്റവും നല്ല ഇവിടെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കണേ.
തർക്കങ്ങളും വാതുവെപ്പുകളുമായി യൂറോ കപ്പിന്റെ ആവേശം ഹൃദയത്തിലേറ്റുകയാണ് എക്കാലത്തെയും ഫുട്ബോൾ പ്രണയിതാക്കൾ. തോറ്റ ടീമുകളുടെ ഫാൻസ് അസോസിയേഷനുകൾ ഫ്ലെക്സ് ബോർഡുകൾ നേരം പുലരുന്നതിന് മുമ്പേ അഴിച്ചുമാറ്റി. ഇനി മുതൽ സെമിഫൈനലിൽ പ്രവേശിച്ച ജർമ്മനിക്കും ഇറ്റലിക്കും പോർച്ചുഗലിനും സ്പെയിനിനും വേണ്ടിയാണ് തർക്കങ്ങൾ. അരീക്കോട് തെരട്ടമ്മൽ ഈസ്റ്റിൽ ആരാധകരുടെ തർക്കം മുറുകുകയാണ്.
വളരെ ആവേശമുണ്ട് ജയിക്കണമെന്ന്, പക്ഷേ ജർമ്മനിനെ മറികടക്കാൻ ഒരു ടീം ഇപ്പോൾ ഇവിടെ ഇല്ല. അത് നല്ല കളിയാണ്.
15 മുൻനിര ടീമുകൾക്ക് ഫ്ലെക്സ് ബോർഡുകളുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ 4 എണ്ണം മാത്രമായി ഒതുങ്ങി.
സ്പെയിൻ തന്നെ ജയിക്കും, സംശയത്താ അല്ലട്ടോ. ഈ പ്രാവശ്യം ആ സ്പെയിനിന്റെ ബോർഡ് കത്തിക്കേണ്ടി വരില്ല. ആ കടൽ നീന്തി കടന്നവന് പഞ്ചായത്ത് കുളം കണ്ടിട്ട് പേടിപ്പിക്കേണ്ട ആവശ്യമില്ല.
വലിപ്പച്ചെറുപ്പമില്ലാത്ത ആരാധകരുടെ നാട്ടിൽ കളി വിലയിരുത്തി കൂട്ടിയും കിഴിച്ചും നോക്കിയപ്പോൾ സ്പെയിനിനും പോർച്ചുഗലിനുമാണ് ഏറെ ആരാധകർ. Indiavision, Malappuram.